അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസുൻ മൻ കുന്ന ഫീഹി ഇസ്തക്മല ഈമാനുഹു ലാ യഖാഫു ഫില്ലാഹി ലൗമത ലായിം. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം നാം ഒരു ഹദീസ് മനസ്സിലാക്കിയിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഒരു മനുഷ്യനിൽ ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമായി മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയത്, ലാ യഖാഫു ഫില്ലാഹി ലൗമത ലായിമിൻ. അല്ലാഹു തആലയുടെ ഇഷ്ടം കിട്ടുന്ന കാര്യത്തിൽ ആക്ഷേപകരുടെ ആക്ഷേപത്തെ ഭയക്കുകയില്ല എന്നത് ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്ന തന്നതാണ്. രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ലാ യുറാഇ ബിശൈഇൻ മിൻ അമലിഹി, അല്ലാഹു തആലയുടെ പൊരുത്തത്തിന് വേണ്ടി അവൻ ചെയ്യുന്ന അമലിൽ ലോകമാന്യത അവൻ നടിക്കുകയില്ല. മറ്റുള്ളവർ കാണാൻ വേണ്ടി എന്ന ഒരു ചിന്ത ഒരു അമലിലും അവനിൽ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അത് ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമാണ്. ലോകമാന്യത എന്താണ്? ലോകമാന്യത ലോകമാന്യത ഉള്ള ആളുകളിൽ കുറച്ച് അടയാളങ്ങൾ മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മളിൽ ഇല്ല എങ്കിൽ ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമാണ്. ഒന്നാമത്തെ എന്താണ്? യക്സുലു ഇദാ വഹ്ദഹു. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ ലോകമാന്യതയുള്ള ആളാണ് എങ്കിൽ ഒറ്റക്ക് അവൻ ആരാധന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ യക്സുലു, മടി അവനിൽ വരും. ആരും കാണാത്ത അവസ്ഥയിൽ അമലുകൾ ചെയ്യുമ്പോൾ യക്സുലു, അവനിൽ മടി ഉണ്ടാകും. വയൻഷുത്തു ഇദാ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ആണ്, ജനങ്ങളോട് കൂടെയാണ് അവൻ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്കിൽ യൻഷുത്തു, നല്ല ഉന്മേഷയും ഉന്മേഷവും ഉണർവുമായിരിക്കും. ഈ ഒരവസ്ഥ നമ്മളിൽ വരാറുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവർ ഉള്ള സമയത്ത് പ്രത്യേകമായൊരു ഉണർവ്, ഒരു ആവേശം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട് എങ്കിൽ നമ്മിൽ ലോകമാന്യത ഉണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായിട്ട് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഇദാ വയസീദു ഫി അമലിഹി ഇദാ ഉസ്നി അലൈഹി, പുകഴ്ത്തി പറഞ്ഞാൽ, സന്തോഷം പറഞ്ഞാൽ, നല്ലത് പറഞ്ഞാൽ അവൻ കൂടുതൽ കൂടുതലായിട്ട് അമലുകൾ ചെയ്യും. എന്നാൽ വയങ്കുസു മിൻഹു ഇദാ ദുമ്മ അലൈഹി, എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ, എന്തെങ്കിലും കുറവ് പറഞ്ഞാൽ അതിൽ നിന്നും പിന്തിരിക്കും, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. ഏ ആ അമലിൽ നിന്നും പിന്തിരിയും, അമല കുറഞ്ഞു കുറഞ്ഞു വരും.
ഒരു എന്തെങ്കിലും ഒരു മൈനസ് പറഞ്ഞാൽ, കുറ്റം പറഞ്ഞാൽ, ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിന് വേണ്ടി നാം ചെയ്യുന്ന അമലിൽ മറ്റുള്ളവർ നല്ലത് പറയട്ടെ, മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തി പറയട്ടെ, പുകഴ്ത്തി പറയാതിരിക്കട്ടെ, അതൊന്നും നമ്മെ ബാധിക്കുന്ന വിഷയമാകരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരേ ലക്ഷ്യമാണ് ഉണ്ടാകേണ്ടത്, അള്ളാഹു തആലയുടെ പൊരുത്തം. ലോകമാന്യത ഉള്ള ആളുകളുടെ അടയാളങ്ങളിൽ പെട്ടതാണ് സന്തോഷം പറഞ്ഞാൽ അവരങ്ങനെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ചെയ്യും. എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ അവർ അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടിയുള്ള അമലിൽ ഇതൊന്നും പാടില്ലാത്തതാണ്. അത് ലോകമാന്യതയുടെ അടയാളമായിട്ട് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. എന്താണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നാം ചെയ്യുന്ന അമലിൽ ലോകമാന്യത നമ്മിലേക്ക് വരുന്നില്ല എങ്കിൽ അത് ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഈമാൻ കിട്ടിയവരിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.